ലോക്കോക്കാർക്ക് അന്നേരം എന്നെ ഭയങ്കര പുച്ഛമായിരുന്നു.
ഉം.
ടു ബി ഓണസ്റ്റ് പറയാണ്, അവർക്ക് എന്നെ ഭയങ്കര പുച്ഛമായിരുന്നു. അവർ പറഞ്ഞത് ഈഗിളിന് വാച്ചിങ് കൊണ്ടുവരാൻ പറ്റത്തില്ല, കാരണം ബി ജി എം I പോലത്തെ ഗെയിംസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പബ്ജി ഇങ്ങനത്തെ ഗെയിംസിനൊക്കെയാണ് അവിടെ വ്യൂവർഷിപ്പ് കൂടുതൽ. അവർക്ക് ഒരു ഇങ്ങനത്തെ ഒരു സ്ട്രീമറിന് വാച്ചിങ് കൊണ്ടുവരാൻ പറ്റുമെന്ന് അവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് മൂന്ന് ദിവസം ടെസ്റ്റ് സ്ട്രീം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് ലോക്കോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇഷ്ടം പോലെ നോർത്ത് ഇന്ത്യൻ വലിയ ടോപ്പ് ക്രിയേറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അവരുണ്ടായിട്ട് പോലെ എൻ്റെ അടുത്ത് ടെസ്റ്റ് സ്ട്രീം ചെയ്യാൻ പറഞ്ഞ ആദ്യത്തെ ദിവസം ടെസ്റ്റ് സ്ട്രീം ചെയ്തപ്പം ഫസ്റ്റ് ലൈവിൽ എനിക്ക് അവിടെ വന്നത് എയ്റ്റ് കെ വാച്ചിങ്ങാണ്.
ആ.
അന്ന് അവിടെ ആ, അന്ന് ആ സമയത്ത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്ട്രീമേഴ്സിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കൊണ്ടുവന്നത് ഞാനായിരുന്നു ആ സമയത്ത്.
ഓ.
അപ്പം ആ വ്യൂ ഹൈക്കും ആ വ്യൂ ഒക്കെ കണ്ടപ്പോഴത്തേക്കിന് അവർ ഇംപ്രസ്ഡ് ആയിട്ട് പറഞ്ഞ് ഓക്കെ നിനക്ക് എഗ്രിമെന്റ് തരാം എന്നുള്ള രീതിയിൽ അവർ ഇതേപോലെ ആ, ഒരു സാലറി പറഞ്ഞു. സാലറി പറഞ്ഞപ്പോഴത്തേക്കിന് അത് എനിക്ക് പുറത്ത് റിവീൽ ചെയ്യാൻ പാടില്ല എന്നാണ് അക്കോർഡിംഗ് ടു The agreement അങ്ങനെയാണ്.
ആ. ഉം.
അപ്പം ഞാൻ പ്രതീക്ഷേനേക്കാളും, അതായത് ഞാൻ ഈ പറഞ്ഞ ഈ അമ്പതിനായിരത്തിനേക്കാളും വലിയ എമൗണ്ട് ആണ് എന്തായാലും, അതായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ ഞാൻ ഇതായത്.
വലിയ ആ. അതെ.
അപ്പം ഈ അമ്പതിനായിരത്തിനേക്കാളും വലിയ എമൗണ്ട് ആയതുകൊണ്ട് എനിക്ക് എനിക്ക് ഭയങ്കര ഏർ, അതായത് ഞാൻ പറഞ്ഞു ഇതെന്ത് പെട്ടെന്ന് പൈസയുടെ വാല്യൂ കുറഞ്ഞു, അത് ഇനി ഇവിടെ ഇവിടെ ഇതായോ ഞാൻ ആ- അങ്ങനെ ആലോചിക്കണേ. അപ്പൊ ഞാൻ ആലോചിക്കും ഇതെന്ത് പറ്റി, ഇത് ഇങ്ങനെയൊക്കെ തരാന്നൊക്കെ പറയണ എന്താന്ന് ആലോചിക്കുമ്പോ എന്റെ കിളി പോയി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ടും ഏർ എന്റെ ലൈഫ് ചേഞ്ച് ചെയ്തത് ലോക്കോയിലെ പേയ്മെന്റ്. ഓരോ ലൈവ് കഴിയുമ്പോഴും നമ്മുടെ പൈസ ഇങ്ങനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും, ഓ ഇന്ന് ഇത്ര കിട്ടി, അപ്പൊ ഓ അപ്പൊ അടുത്ത ദിവസം വീണ്ടും ചെയ്യാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആവും. അപ്പൊ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. അങ്ങനെ ചെയ്ത് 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 ഞാൻ എമൗണ്ട് മാക്സിമം കൂട്ടാൻ നോക്കി.
ഉം.
അങ്ങനെ കൂട്ടി കൂട്ടി ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു ഈഗിള് ഈഗിളിന് ഇവിടെ വ്യൂവേഴ്സ് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞവന്മാരെ കൊണ്ട് എനിക്ക് ക്യാപ്പ് വെപ്പിച്ച് ഞാൻ. കാരണം അവന്മാർക്ക് അവന്മാർ മുടിയാറായി. ഒരു രണ്ട് മാസം അടുപ്പിച്ച് ഞാൻ കുത്തിയിരുന്നങ്ങ് ചെയ്ത് കുത്തിയിരുന്ന് ചെയ്ത് ചെയ്ത് ഒരു വലിയ എമൗണ്ട് ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസത്തിൽ ഞാനൊരു വലിയ എമൗണ്ട്, ആ കൊറോണ ടൈമിൽ ഒരു മൂന്നാല് മാസം ഞാൻ വലിയ എമൗണ്ട് ഉണ്ടാക്കി. കാരണം ഞങ്ങൾക്ക് ലിമിറ്റ് ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ എത്ര വേണേലും ചെയ്യാമായിരുന്നു. ഞാനപ്പോൾ ചെയ്ത് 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 വ്യൂവർഷിപ്പ് ഒക്കെ കൂട്ടി കുറേ നല്ല ആർ പികളും ഒക്കെ ചെയ്ത് ഒരു വലിയ എമൗണ്ട് ഞാൻ ഈ ഒരു മൂന്നാല് മാസത്തിൽ ഉണ്ടാക്കിയപ്പോഴത്തേക്കിന് ഇവർ പറഞ്ഞ് ഈഗിളിന് ക്യാപ്പ് വെച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈഗിളിന്റെ ഇഷ്യൂ ആവും എന്ന് പറഞ്ഞിട്ട് അവന്മാർ ക്യാപ്പ് വെച്ച് എ- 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 എല്ലാം തീരുമാനമാക്കി തന്ന്.
ആ. അങ്ങനെ.
പിന്നെ നമുക്ക് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ഒരു നോർമൽ രീതിയിലാണ് പേ ഇത് ഇത് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ ഇനിഷ്യൽ കിട്ടിയ ഒരു പേയ്മെന്റ് എല്ലാം കൂടെ ചേർത്ത് വെച്ച് ഞാൻ വേറെ ഒന്നും വാങ്ങിയില്ല. എനിക്കാണെങ്കിൽ വൺ ഞാൻ പറഞ്ഞില്ലേ ബൈക്കൊക്കെ ഭയങ്കര ക്രേസാണ്, ഒന്നും വാങ്ങാതെ ഈ മൂന്നാല് മാസം എല്ലാം കൂടെ കിട്ടിയ പൈസയും എല്ലാം കൂടെ ചേർത്ത് വെച്ച് എൻ്റെ ഫാമിലിക്ക് മൊത്തം എന്തോരം കടമുണ്ടോ അത് ഒരു നാലഞ്ച് മാസത്തിൽ മൊത്തത്തിൽ വീട്ടി സീറോ ഡെപ്റ്റാക്കി ഞാൻ എൻ്റെ വീട്ടുകാരെ.
ഇത്
ആദ്യം എടുത്തത് വ- വീടിൻ്റെ ഇതായിരുന്നു ആധാരം. നേരെ പപ്പ എടുത്ത്
അത് മാത്രം എത്ര രൂപ ഉണ്ടായിരുന്നു?
പതിനാല് ലക്ഷം എന്തോ ഉണ്ടായിരുന്നു.
ആ.
ഉം, പതിനാല് ലക്ഷം എന്തോ ഉണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ ലോൺ ഒരു അത്യാവശ്യം ഒരു നല്ല എമൗണ്ട് ആണ് ഞാൻ ഉണ്ടാക്കിയത്. ആ, ഈ ഒരു എമൗണ്ട് ഞാനൊരു സർക്കാർ ജോലിക്കോ അല്ലെങ്കിൽ ഞാനൊരു ജോബിനോ പോയാൽ എൻ്റെ ഒരു പത്ത് കൊല്ലം ഞാൻ പണിയെടുത്താൽ ഉണ്ടാക്കുന്ന എമൗണ്ട് ആണ് ഞാനൊരു മൂന്ന് നാല് മാസത്തിൽ ഈ ഇത് ത്രൂ റവന്യൂ ജനറേറ്റ് ചെയ്തെടുത്തത്.
സത്യം.